രാഷ്ട്രപതിക്ക് സമയ ദൈർഘ്യം നൽകുന്നതുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയുടെ ഒരു വിധി ഉണ്ടായിരുന്നല്ലോ, ചില ബില്ലുകളുമായി ബന്ധപ്പെട്ട്. അപ്പോൾ രാഷ്ട്രപതി തിരിച്ച് പതിനാല് ചോദ്യങ്ങളാണ് ചോദിച്ചേക്കുന്നത്. അത് ചെയ്യാൻ പാടില്ലായിരുന്നു ഇപ്പോൾ തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിൻ്റെ ഒരു വാദം. ശരിയാണോ? ഇനി സ്റ്റാലിൻ ആ കുറച്ച് മുഖ്യമന്ത്രിയായിട്ടൊക്കെ കൂടി ആലോചിച്ച് വലിയ നടപടിയിലേക്ക് പോകും, എന്തായിരിക്കും സാറിൻ്റെ ഒരു?
അല്ല, സ്റ്റാലിൻ ഇന്ന് പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹം ഇത് കുടിലതന്ത്രമാണെന്നാണ് അദ്ദേഹം വിശേഷിപ്പിച്ച വാക്ക്. എനിക്കത് മനസ്സിലാകാത്ത കാര്യം, ഭരണഘടനാ അനുച്ഛേദം നൂറ്റി നാൽപ്പത്തി മൂന്ന് അനുസരിച്ചിട്ട് രാഷ്ട്രപതിക്ക് ഇതിനുള്ള അധികാരം കൊടുത്തിട്ടുണ്ട്.
ഉം.
അതും ഭരണഘടനയുമായി ബന്ധപ്പെട്ടതും രാജ്യത്തിൻ്റെ ഫെഡറൽ സംവിധാനത്തിന് അനിവാര്യവുമായ കാര്യങ്ങളെക്കുറിച്ചാണ് രാഷ്ട്രപതി ഈ ചോദ്യങ്ങൾ ചോദിച്ചിരിക്കുന്നത്. ആകെ പതിനാല് ചോദ്യങ്ങളാണ്.
ഉം.
അതിൽ ഒൻപതെണ്ണവും രാഷ്ട്രപതിയും ഗവർണർമാർക്കും സമയപരിധി നിശ്ചയിച്ചുകൊണ്ടുള്ള ഗവ ഈ സുപ്രീം കോടതിയുടെ ഉത്തരവാണ്.
ഉം.
ആ ഉത്തരവ് ഏത് ഭരണഘടനാ അനുച്ഛേദത്തിൻ്റെയും നിയമത്തിൻ്റെയും അടിസ്ഥാനത്തിലാണെന്നുള്ളതാണ് ചോദ്യത്തിൻ്റെ ആകത്തുക. കാരണം ആർക്കായാലും നമുക്കിവിടെ ആർക്ക് എന്ത് ചെയ്യണമെങ്കിലൊരു നിയമമുണ്ട്. അണ്ടർ what law എന്നൊരു ചോദ്യമുണ്ട്. ഈ അണ്ടർ what law എന്നുള്ള ചോദ്യം സുപ്രീം കോടതിക്കും ബാധകമാണ്. സുപ്രീം കോടതിക്ക് നിയമമില്ല എന്നല്ല, അല്ലെങ്കിൽ ഭരണഘടനയില്ല എന്നല്ല.
ഉം.
ഭരണഘടനയിൽ പറയുന്ന അനുച്ഛേദങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കാനുള്ള ബാധ്യത ഇവർക്കുമുണ്ട്.
ഉം.
അപ്പോൾ ഭരണഘടനയിൽ ഇതിനകത്ത് ഇവർ ചെയ്തിരിക്കുന്ന കാര്യത്തിലുള്ള ഏറ്റവും വലിയ ഒരു വങ്കത്തരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഈ ഭരണഘടനയെക്കുറിച്ച് രണ്ടംഗ ബെഞ്ച് പ്രസിദ്ധീകരിച്ചിരിക്കുന്ന വിധിന്യായത്തിലെ വങ്കത്തരം അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ബില്ലിന് സംബന്ധിച്ച് മൂന്ന് കാര്യങ്ങൾ രാഷ്ട്രപതിക്കും ഗവർണർക്കും ചെയ്യാം. ഒന്ന്, അതിന് സമ്മതി കൊടുക്കാം. രണ്ട്, അത് പിടിച്ചു വെക്കാം. മൂന്ന്, അതിൽ നിർദ്ദേശങ്ങൾ നൽകിയിട്ട് പാർലമെൻറ്റിന് കൊടുക്കാം രാഷ്ട്രപതിയാണെങ്കിൽ. സ്റ്റേറ്റിലാകുമ്പോഴേക്കും അത് രാഷ്ട്രപതിയുടെ ഉപദേശത്തിനും കൂടി അയക്കാനുള്ളൊരു വകുപ്പുണ്ട്. ഈ പറയുന്ന കാര്യങ്ങളിലെങ്ങും എത്ര സമയത്തിനുള്ളിൽ അത് ചെയ്യണമെന്ന് എങ്ങും പറഞ്ഞിട്ടില്ല. ഇവർ സമയക്രമം നിശ്ചയിക്കുകയാണ്. അപ്പോൾ എന്താ അതിൻ്റെ കാരണം? ഭരണഘടനയിൽ ഇല്ലാത്ത ഒരു കാര്യം ഒരു കോടതി വിധിയിലൂടെ ഭരണഘടന അനുച്ഛേദത്തിൻ്റെ ഭാഗമാക്കി മാറ്റി.
ഉം.
കാരണം ഭരണഘടന പറഞ്ഞിട്ടില്ല. പക്ഷേ ഈ വിധി വന്നപ്പോൾ പറഞ്ഞ് മൂന്ന് മാസത്തിനുള്ളിൽ ഇത് പറയണം. ആ മൂന്ന് മാസത്തിനുള്ളിൽ പറഞ്ഞില്ലെങ്കിൽ ഇത് നടപ്പിലാക്കിയതായി പരിഗണിക്കും. അപ്പോൾ സമയപരിധി നിശ്ചയിച്ചു എന്ന് മാത്രമല്ല, ഭരണഘടന അനുസരിച്ച് ഈ ബില്ലിൽ ഒപ്പുവെച്ച് ഇത് നിയമമാക്കാനുള്ള ഗവർണറുടെയും രാഷ്ട്രപതിയുടെയും അവകാശത്തെ കൂടി സുപ്രീം കോടതി എടുത്ത് കവർന്നെടുത്ത്. ഇതിന് ഒരു ഏത് നിയമം അനുസരിച്ചാണ് നിങ്ങളിത് ചെയ്തതെന്നാണ് ചോദ്യം. അതിനൊരു മറുപടി വേണമല്ലോ.
അതെ.
അങ്ങനെ ചോദിക്കാൻ പാടില്ലെന്നാണ് സ്റ്റാലിൻ പറയുന്നത്. അതെങ്ങനെയാണ് ശരിയാകുന്നത്? സുപ്രീം കോടതിക്ക് അനുച്ഛേദം നൂറ്റി നാൽപ്പത്തിരണ്ട് പ്രകാരം എന്തും ചെയ്യാം, അങ്ങനെ എന്തും ചെയ്യാം എന്നുള്ള ഒരധികാരവുമില്ല. ഇവിടെ ഏറ്റവും വലിയ ഒരു വൈരുദ്ധ്യം എന്താണെന്ന് വെച്ചാൽ, ഭരണഘടന അമെൻമെൻറ്റ് നടത്താൻ ആർക്കാണ് അധികാരം? പാർലമെൻറ്റിനാണ്. മുന്നൂറ്റി എത്രയുണ്ട്, മുന്നൂറ്ററുപതാ വകുപ്പ് ഞാനിപ്പോൾ ഓർക്കുന്നില്ല. അതനുസരിച്ചിട്ട് ഭരണഘടന അനു ഇത് ഇത് അമെൻമെൻറ്റ് നടത്താനുള്ള അധികാരം പാർലമെൻറ്റിനാണ്. ഈ രാഷ്ട്രപതിക്കും ഗവർണർക്കും ടൈം ഫ്രെയിം നിശ്ചയിച്ച് ഭരണഘടനയുടെ അനുച്ഛേദ ഭരണഘടനയുടെ അനുച്ഛേദങ്ങൾ അത് കൂട്ടിച്ചേർത്തോടുകൂടി ഭരണഘടന ആരാണ് അമെൻമെൻറ്റ് നടത്തിയിരിക്കുന്നത്? കോടതിയാണ്. അതിന് കോടതിക്ക് അധികാരമുണ്ടോ?
ഇല്ല.
ഇല്ല. അപ്പോൾ ഇല്ലാത്ത അധികാരം ഉപയോഗിച്ച് ഭരണഘടനയെ ഭേദഗതി വരുത്തി ആ ഭരണഘടനയുടെ അനുച്ഛേദത്തിൻ്റെ ഭാഗമാക്കി ഒരു ഭരണഘടനാ ഭേദഗതി അതിനകത്ത് ഇൻസേർട്ട് ചെയ്ത് വെച്ചേക്കാണ്, ഉൾപ്പെടുത്തിയേക്കാണ്. ഇതാണ് അതിനകത്ത് തെറ്റ്. നമ്മുടെ ഭരണഘടന അത് ഭേദഗതി ചെയ്യാൻ കോടതിക്ക് അധികാരം നൽകിയിട്ടില്ല. നൂറ്റി നാൽപ്പത്തിരണ്ട് ഉപയോഗിച്ച് അത് ഭരണഘടനാ ഭേദഗതിക്ക് അധികാരം നൽകിയിട്ടില്ല. കോടതിക്ക് അധികാരമില്ല, പാർലമെൻറ്റിനാണ് അധികാരം. അതും പാർലമെൻറ്റിലെ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷത്തോടു കൂടി പാസ്സാക്കിയാൽ, രണ്ട് സഭകളും പാസ്സാക്കിയാൽ മാത്രം പോരാ, പതിനാറ് സംസ്ഥാനങ്ങളുടെ അംഗീകാരവും ഉണ്ടെങ്കിൽ മാത്രമേ ഭരണഘടനാ ഭേദഗതി നിലവിൽ വരൂ. ഈ ഭരണഘടനാ നിയമത്തെ ലംഘിച്ചുകൊണ്ടാണ് കോടതിയുടെ ഈ വിധി. അതിനെതിരെയാണ് ആ ചോദ്യങ്ങൾ, പതിനാല് ചോദ്യങ്ങളിൽ ഒമ്പതെണ്ണവും. അങ്ങനെ ചോദിക്കരുത് എന്നാണ് പറയുന്നത്. ഇനി രണ്ടെണ്ണം ചോദിച്ചിരിക്കുന്നത് നൂറ്റി നാൽപ്പത്തിരണ്ടാം അനുച്ഛേദത്തിൻ്റെ അധികാര പരിധി എവിടത്തോളം ഉണ്ടെന്നുള്ളതാണ്.
അതായത് നൂറ്റി നാൽപ്പത്തിരണ്ടാം അനുച്ഛേദം അനുസരിച്ച് ഭരണഘടനയിലേക്ക് കടന്നു കയറി ഭരണഘടനയെ അമെൻമെൻറ്റ് നടത്തുക എന്ന കൃത്യം ചെയ്തിട്ടുണ്ടല്ലോ, അതിന് അധികാരം ഉണ്ടോ എന്നുള്ളതാണ് ചോദ്യം.
അതെ. ഉം.
നൂറ്റി നാൽപ്പത്തിരണ്ട് ഉണ്ട് ഞങ്ങൾക്ക്, ഞങ്ങൾ എന്തും ചെയ്യും.
ആ
അങ്ങനെ നിങ്ങൾക്ക് എന്തും ചെയ്യാനുള്ള അധികാരം ഉണ്ടോ എന്നുള്ളതാണ് ചോദ്യം. അത് ചോദിക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. പിന്നെ വേറൊരു കാര്യമുണ്ട്. നമ്മുടെ ഭരണഘടന അനുശാസിക്കുന്ന ജൂറിസ്ഡിക്ഷനുണ്ട്.
ഉം.
പാർലമെൻറ്റിൻ്റെ ജൂ ലെജിസ്ലേച്ചറിൻ്റെ ജൂറിസ്ഡിക്ഷൻ ഇതാണ്, എക്സിക്യൂട്ടീവിൻ്റെ ജൂഡി ജൂറിസ്ഡിക്ഷൻ ഇതാണ്, ജുഡീഷ്യറിയുടെ ജൂറിസ്ഡിക്ഷൻ ഇതാണ്, ഈ മാധ്യമങ്ങളുടെ ജൂറിസ്ഡിക്ഷൻ ഇതാണ്. ഓരോരുത്തർക്കും ജൂറിസ്ഡിക്ഷൻ നിശ്ചയിച്ചിട്ടുണ്ട്. ആ ജൂറിസ്ഡിക്ഷൻ ലംഘിക്കാൻ പാടില്ല. അതാണ് ലക്ഷ്മൺ രേഖ എന്ന് പറയുന്നത്. അത് അനുച്ഛേദം നൂറ്റി മുപ്പത്തൊന്നും നൂറ്റി നാൽപ്പത്തഞ്ചും അനുസരിച്ചാണ് ഇതൊക്കെ നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നത്. അതിൽ ഈ മാധ്യമങ്ങളുടെ കാര്യം പ്രത്യേകം പറഞ്ഞിട്ടില്ല. പക്ഷേ ഫണ്ടമെൻ്റൽ റൈറ്റ്സുമായിട്ട് ബന്ധപ്പെട്ട് അതുണ്ട് എന്ന് സുപ്രീം കോടതി ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. അതും ജനാധിപത്യ സംവിധാനത്തിൻ്റെ ഈ ജുഡീഷ്യറിയും ലെജിസ്ലേച്ചറും ജുഡീഷ്യറിയും എക്സിക്യൂട്ടീവും പോലെ അതിൻ്റെ ഒരു അനിവാര്യമായ ഘടകമാണ് ഈ മാധ്യമങ്ങൾ എന്നും പറഞ്ഞിട്ടുണ്ട് സുപ്രീം കോടതി. അപ്പോൾ ആ മാധ്യമങ്ങൾ അടക്കമുള്ളതിൻ്റെ കാര്യത്തിൽ ഇവർക്ക് എവിടത്തോളം പോകാൻ കഴിയും, ഇവരെവിടത്തോളമാണ് പോകേണ്ടത്? ലെജിസ്ലേച്ചറിൻ്റെ അധികാര പരിധിയിലേക്ക് കടന്നു കയറാനായിട്ട് ഇവർക്ക് അധികാരമുണ്ടോ? നിയമം നിർമ്മിക്കാനുള്ള അധികാരം കോടതിക്ക് കൊടുത്തിട്ടില്ല. ഇനി ആ അധികാര പരിധി ലംഘിച്ചുകൊണ്ട് പറഞ്ഞിരിക്കുന്നൊരു കാര്യമുണ്ട്. എന്താണ് ഭരണഘടന പറയുന്നത്? ബില്ലിൽ രാഷ്ട്രപതിയോ ഗവർണറോ ഒപ്പിട്ട് കഴിഞ്ഞാൽ അത് നിയമമാവുള്ളെന്നാണ്. ഈ ഒപ്പിടാനുള്ള അധികാരം രാഷ്ട്രപതിക്കും ഗവർണർക്കുള്ളതാണ്. അതും കോടതി തട്ടിയെടുത്തിട്ട് പറഞ്ഞ് അവരൊപ്പിടണ്ട, ഞങ്ങളുടെ വിധി വെച്ചിട്ട് അത് പാസ്സായതായി കണക്ക് കൂട്ടാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ആ ബില്ല് മുഴുവൻ പാസ്സായതായിട്ട് ഇപ്പോൾ അവിടെ നോട്ടിഫിക്കേഷൻ ഇറക്കിയിരിക്കുന്നത് തമിഴ്നാട്ടിലെ.
ഉം.
അപ്പോൾ ഇത് മുഴുവനും തൻ്റെ ഇംഗിതത്തിനനുസരിച്ച് ഒരു സംസ്ഥാനം നിലനിൽക്കണം, തനിക്ക് ഭരണഘടനാ തത്വങ്ങളേ ബാധകമല്ല എന്ന് പറയുന്നു. ഇത്രയും യുക്തിയില്ലാത്ത, നിയമമില്ലാത്ത, ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങളെ ലംഘിക്കുന്ന ഒരു വിധിന്യായം സുപ്രീം കോടതിയുടെ ചരിത്രത്തിൽ ഇന്ന് വരെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. ചോദ്യം ചെയ്യേണ്ടത്.
അതെ.
നാളെ എല്ലാത്തിലും കയറി പറഞ്ഞാൽ എന്ത് ചെയ്യും? ഇനിയിപ്പോൾ പറയണ് ശരി, ഇതിപ്പോൾ എന്താണ്? ജനങ്ങളുടെ അധികാരമാണ് സുപ്രീം കോടതി തട്ടിപ്പറിച്ചെടുക്കുന്നത്. ജനാധിപത്യത്തിൽ ജനാധിപത്യത്തിൻ്റെ ഏറ്റവും വലിയ സ്വഭാവം കളക്റ്റീവ് കൺസെൻസസ് ഉണ്ടായിട്ട് ഡിസിഷൻ വരുന്നു എന്നുള്ളതാണ്, അല്ലേ?
അതെ,
നമ്മളെല്ലാവരും കൂടി ഇരുന്ന് ആലോചിച്ചിട്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു തീരുമാനം വരെയാണ്. ആ തീ അതുകൊണ്ടാണ് പാർലമെൻറ്റിൽ ഇതൊക്കെ ചർച്ച ചെയ്യണം എന്ന് പറയുന്നത്. പാർലമെൻറ്റിൽ ചർച്ച ചെയ്ത് ആ കാര്യങ്ങളെല്ലാം തീരുമാനിച്ചിട്ടാണ് വരുന്നത്. ഈ നൂറ്റി നാൽ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുടെ കളക്റ്റീവ് വിസ്ഡമാണോ, സമാഹൃതമായ വിജ്ഞാനമാണോ, രണ്ട് പേരുടെ വിജ്ഞാനമാണോ, ഏതാണ് വലുത്? സുപ്രീം കോടതിയിലെ രണ്ട് ജഡ്ജിമാരാണെങ്കിലും രണ്ട് പേര് മാത്രമല്ലേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ആ രണ്ട് പേര് പറയുന്നതാണോ ഈ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾ പറയുന്നതാണോ? ഏതാണ് നമ്മൾ ചെയ്യേണ്ടത്? നിയമത്തിൽ നിയമം അനുസരിച്ചിട്ട് ഈ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾ, അവരുടെ പ്രതിനിധികൾ പാർലമെൻറ്റിലും അസംബ്ലികളിലും ഒക്കെ ഉണ്ട്. അവർ ചർച്ച ചെയ്ത് തീരുമാനിക്കുന്നതല്ലേ നിയമമാകേണ്ടത്?
അതെ.
അതും ലംഘിച്ചുകൊണ്ടാണ് ഈ വിധി വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഇത് വളരെ മിതമായ ഭാഷയിൽ പറഞ്ഞാൽ യുക്തിശൂന്യമാണ്, നിയമവിരുദ്ധമാണ്, ഭരണഘടനയുടെ അടിസ്ഥാന പരികൽപ്പനകളെ ലംഘിച്ചിരിക്കുന്ന ഈ വിധിയെ അതിനെക്കുറിച്ച് രാഷ്ട്രപതി മിണ്ടാനേ പാടില്ല എന്നാണ് സ്റ്റാലിൻ അദ്ദേഹത്തിൻ്റെ ആജ്ഞ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.